ഒരു നല്ല ചിന്ത. ഒരു ഗ്രാമത്തിൽ ഒരു വിദേശ ടൂറിസ്റ്റ് എത്തി. കാഴ്ചകൾ കണ്ടു നടക്കവേ തൻ്റെ ജോലിയിൽ വ്യാപൃതനായിരിക്കുന്ന ഒരു ശില്പിയെ അദ്ദേഹം കണ്ടു. ശില്പി ഏകാഗ്രതയോടെ ഒരു പ്രതിമ കൊത്തിയുണ്ടാക്കുകയായിരുന്നു. അയാളുടെ പ്രവൃത്തികൾ കൗതുകപൂർവം നോക്കി നിൽക്കവേ പെട്ടെന്ന് ശില്പി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിന് സമാനമായ മറ്റൊരു ശില്പം തൊട്ടടുത്തു തന്നെ കിടക്കുന്നത് ടൂറിസ്റ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. "താങ്കൾ ഒരേപോലെയുള്ള രണ്ട് ശില്പങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ?" ടൂറിസ്റ്റ് ചോദിച്ചു. "അല്ല," മുഖമുയർത്തി നോക്കിക്കൊണ്ട് ശില്പി പറഞ്ഞു. "ഒരു ശില്പം മതി. പക്ഷേ ആദ്യം ഉണ്ടാക്കിയതിൽ അവസാനം മിനുക്കുപണികൾ നടത്തിക്കൊണ്ടിരിക്കെ ചെറിയൊരു കേടുപാട് സംഭവിച്ചു പോയി." ശില്പത്തിന് സംഭവിച്ച കേടുപാട് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള കൗതുകത്തോടെ താഴെ കിടക്കുന്ന ശില്പത്തെ അടിമുടി സൂക്ഷ്മമായി പരിശോധിച്ചെങ്കിലും ശില്പി പറഞ്ഞതുപോലെയുള്ള കുഴപ്പങ്ങളൊന്നും അതിൽ കണ്ടെത്താൻ ടൂറിസ്റ്റിന് സാധിച്ചില്ല. പക്ഷേ ഈ ശില്പത്തിന് എന്തു കുഴപ്പമാണ് സംഭവിച്ചത്? തോൽവി സമ്മതിച്ച ഭാവത്തിൽ തെല്ല ആശ്ചര്യത്തോടെ ടൂറിസ്റ്റ് ചോദിച്ചു. "ശില്പത്തിൻ്റെ മൂക്കിൽ ഒരു പോറലുണ്ടായിട്ടുണ്ട്," ടൂറിസ്റ്റിന് നേരെ നോക്കാതെ തൻ്റെ ജോലിയിൽ വ്യാപൃതനായ ശില്പി പറഞ്ഞു. "എവിടെയാണ് നിങ്ങൾ ഈ ശില്പം സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്?" "അതാ ആ സ്തൂപത്തിനു മുകളിൽ," അല്പമകലെ സ്ഥിതി ചെയ്യുന്ന ഏകദേശം 20 അടി ഉയരമുള്ള കൽ സ്തൂപം ചൂണ്ടിക്കാണിച്ച് ശില്പി പറഞ്ഞു. "അത്രയും ഉയരത്തിൽ സ്ഥാപിക്കുന്ന ശില്പത്തിൻ്റെ മൂക്കിലെ ഒരു നേർത്ത പോറൽ ആരാണ് അറിയാൻ പോകുന്നത്?" ടൂറിസ്റ്റ് ചോദിച്ചു. ശില്പി ജോലി നിർത്തി അയാളെ നോക്കി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു, "മറ്റാരും അറിഞ്ഞില്ലെങ്കിലും ഞാൻ അറിയുമല്ലോ." സമർപ്പണം എന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്തർലീനമായി ആഗ്രഹമായിരിക്കണം. സമർപ്പണം എന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അന്തർലീനമായ ആഗ്രഹമായിരിക്കണം. ഒരിക്കലും ബാഹ്യമായ നിബന്ധനകളായിരിക്കരുത്. നമ്മുടെ പ്രവൃത്തികൾ മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിക്കുവാനല്ല, മറിച്ച് നമ്മുടെ ആത്മസംതൃപ്തിക്കും കഴിവിൻ്റെ പൂർത്തീകരണത്തിനുമായിരിക്കണം. അപ്പോൾ പൂർണ്ണത ചുറ്റുമുള്ളവരുടെ അനുമോദനങ്ങളെക്കാൾ നമ്മുടെ മനസ്സിനുള്ളിൽ സംതൃപ്തി നിറഞ്ഞ ഒരു വിഹാരമായി നിറയുന്നത് അനുഭവിച്ചറിയാം. നിങ്ങളൊരു പർവ്വതത്തിന് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങളുടെ ചിന്ത ഉയരം കീഴടക്കിയ എന്നെ ഈ ലോകം കാണട്ടെ. നിങ്ങളൊരു പർവ്വതത്തിന് മുകളിലേക്ക് കയറുമ്പോൾ നിങ്ങളുടെ ചിന്ത ഉയരം കീഴടക്കിയ എന്നെ ഈ ലോകം കാണട്ടെ എന്നതായിരിക്കരുത്. മറിച്ച് ഉയരത്തിൽ നിന്ന് ഞാൻ ഈ ലോകമൊന്ന് കാണട്ടെ എന്നായിരിക്കണം.
യോഹന്നാൻ പറഞ്ഞു, ഗുരു, നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുന്ന ഒരാളെ ഞങ്ങൾ കണ്ടു. അവൻ ഞങ്ങളോടൊപ്പം നിന്നെ അനുഗമിക്കാത്തതുകൊണ്ട് ഞങ്ങൾ അവനെ തടഞ്ഞു. യേശു പറഞ്ഞു, അവനെ തടയേണ്ട, എന്തെന്നാൽ നിങ്ങൾക്കെതിരല്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ്.
Ma'am, try our Alpha, Beta, Gamma stock. 100 times returns guaranteed.
നിരി സ ദസനി പനി ദ ഗമ പ പ ഗമ പനി സ സ പനി സരി പ മ മ പ മ മ രി നി പനി മ ദ മ പ പ പനി സി പ. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ? ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ? മൈനാകം കടലിൽ നിന്നുയരുന്നുവോ? ചിറകുള്ള മേഘങ്ങളാ ശിശിരങ്ങൾ തിരയുന്നുവോ? മഴ നീ കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ. മഴ നീർ കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ. മൗനങ്ങളാകും പാരാമിതമെന്നും വളരുന്നു പടരുന്നു തകരുന്നു ഞൊടിയിടയ്ക്കകം എന്നെന്നും മൈനാകം കടലിൽ നിന്നുയരുന്നുവോ? ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ?
നിധികൾ നിറയും കനി തേടി ഓരോ വനഭൂമി തോറും പരതുന്നു ഹൃദയം. പമദസനി ധനി സമാഗനി ദാ ഗമപനി നീ പനി സഗ ഗമ പസനി ദ പഗ. വനഭൂമി തോറും പരതുന്നു ഹൃദയം. വീശുന്ന കാറ്റിൻ മൂളുന്ന പാട്ടിൽ വനികയിലൊരു കുലമലരിനു പൊടിയിതളിലൊരാവേശം. മൈനാകം കടലിൽ നിന്നുയരുന്നുവോ? ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ? ശിശിരങ്ങൾ തിരയുന്നുവോ? ശിശിരങ്ങൾ തിരയുന്നുവോ?
പോകുന്നേ ഞാനും എൻ ഗേഹം തേടി ദൈവത്തോടൊത്തുറങ്ങുവാൻ. എത്തുന്നേ ഞാനെന്നാഥന്റെ ചാരെ പിറ്റേന്നു ഉണർന്നിടാം. കരയുന്നു നിങ്ങൾ എന്തിനായി ഞാൻ സ്വന്ത ദേശത്തു പോകുമ്പോൾ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ. കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത.
ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളെ പറുദീസായുടെ കവാടത്തിലേക്ക് ഉയർത്താൻ ദൈവമൊരുക്കിയ ദീപസ്തംഭമാണ് പരിശുദ്ധ കന്യകാമറിയം. കണ്ണുനീരിന്റെ താഴ്വരകളിൽ പ്രതീക്ഷയുടെ അരുവി കാണിച്ചു തരുന്ന പ്രാർത്ഥനയാകട്ടെ എന്റെ ജപമാല. ആമേൻ.
പോകുന്നേ ഞാനും എൻ ഗേഹം തേടി ദൈവത്തോടൊത്തുറങ്ങുവാൻ. എത്തുന്നേ ഞാനെന്നാഥന്റെ ചാരെ പിറ്റേന്നു ഉണർന്നിടാം. കരയുന്നു നിങ്ങൾ എന്തിനായി ഞാനെൻ സ്വന്ത ദേശത്തു പോകുമ്പോൾ? കഴിയുന്നു യാത്ര ഇത്ര നാൾ കാത്ത ഭവനത്തിൽ ഞാനും ചെന്നിതാ.
യാത്ര ഇത്ര നാൾ.